അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ശംഖുപുഷ്പത്തെ സംബന്ധിച്ചാണ്. അതുപോലെ തന്നെ സൂര്യകാന്തി, ഈ രണ്ട് ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെ പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്, ഈ കൈവിഷം മാറിക്കിട്ടാൻ എന്താണ് മാർഗം? അപ്പോൾ ആദ്യമായി അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനോട് കൂടെ തന്നെ മറ്റു ഉപയോഗങ്ങളും ഇൻഷാ അള്ളാ ഞാൻ പറയുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ കൈവശം ഏറ്റവർക്ക് നല്ല ഉപയോഗപ്ര ഉപയോഗമായിട്ടുള്ള ഒന്നാണ് ഈ ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം സമൂലം ഔഷധ യോഗ്യ ഭാഗമായിട്ടുള്ള സസ്യമാണ്. അതിൽ നീല നിറത്തിലും വെള്ള നിറത്തിലും പൂക്കളുള്ള ശംഖുപുഷ്പമുണ്ട്. എന്നാൽ രണ്ടും ഔഷധത്തിനായി നാം ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ കൈവിഷം ഏറ്റവർക്ക് വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേര് അല്പം എടുത്ത്, അഥവാ രാവിലെ കറന്ന പശുവിൻ്റെ ആ ചൂട് ആറാത്ത നിലക്കുള്ള പാല്, അഥവാ പശുപ്പാല് കറന്ന ഉടനെയുള്ള കറന്ന ഉടനെ ലഭിക്കുന്നതായ ആ പാലിൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ വേര് ഒന്നോ രണ്ടോ കയഞ്ചി ശംഖുപുഷ്പത്തിൻ്റെ വേര് അതിൽ നന്നായി അരച്ച് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇനി അതിലൊരു മുസമ്മിൽ സൂറത്ത് ഓതി ഊതുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഇനി ഓതാൻ അറിയാത്തവർ അങ്ങനെ കുടിച്ചാലും മതി. അങ്ങനെ ഏഴ് ദിവസം ഓരോ ദിവസവും പാല്, ചൂടുള്ള പാല്, ചൂടുള്ള പാലെന്ന് ഉദ്ദേശിക്കുന്നത് കറന്ന് കിട്ടുന്ന അപ്പോൾ ലഭിക്കുന്നതായ പാല്, ആ പാലിൽ അരച്ച് ഒരു ഗ്ലാസ് പാലിലാണ് ഇത് അരക്കേണ്ടത്. അരച്ച് അത് വെറും വയറ്റിൽ കുടിക്കുക. അങ്ങനെ ഏഴ് ദിവസം ഇത് കുടിക്കുന്ന സമയത്ത് മത്സ്യം, മാംസം എന്നിവ ഒഴിവാക്കുക, അത് നല്ലതാണ്. അങ്ങനെ ഏഴ് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ അകത്തുള്ളതായ കൈവിഷം മാറിക്കിട്ടും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഈ വെള്ളശംഖുപുഷ്പത്തിൻ്റെ വേര് അരച്ച് നന്നായി കുഴമ്പാക്കി വെളുത്ത പാണ്ട് സ്ഥലങ്ങളിൽ, വെളുത്ത പാണ്ട് ഉള്ള ആളുകൾ ആ വെളുത്ത പാണ്ട് ഉള്ള സ്ഥലങ്ങളിൽ ചൂടുവെള്ളം കൊണ്ട് കഴുകി ദിവസേന മൂന്ന് പ്രാവശ്യം കഴുകുകയും ചെയ്താൽ തൊലിയുടെ ആ നിറം ക്രമേണ മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നല്ല കുഴമ്പാക്കി ചുടുവെള്ളത്തിൽ നല്ല കുഴമ്പാക്കി അതുകൊണ്ട് കഴുകുക. അങ്ങനെ ദിവസേന മൂന്ന് പ്രാവശ്യം കഴുകിയാൽ ഈ തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന വെള്ള നിറം, വെള്ളപ്പാണ്ട്, പാണ്ട് രോഗം അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി പറയാൻ ആഗ്രഹിക്കുന്നത് നീല ശംഖുപുഷ്പത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്നിച്ച് എടുത്ത്, അപ്പോൾ എല്ലാ ഭാഗങ്ങളും കൂടി എടുത്ത് കഷായം വെച്ച് കഴിച്ചാൽ പ്രവാഹിക, ഉറക്കമില്ലായ്മ, അതുപോലെ ഉന്മാദം, മദ്യാധിക്യം കൊണ്ടുള്ള ലഹരി, അതുപോലെ ശ്വാസകോശ രോഗങ്ങൾ എന്നിവക്കൊക്കെ, ഈ ശ്വാസരോഗം അതിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊന്ന്, കഫാധിക്യം, ചുമയും ഉള്ളപ്പോൾ, കഫത്തിൻ്റെ ശല്യം അമിതമായി ഉള്ള സമയത്തും അതുപോലെ ചുമയും ഉള്ളപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ വേര് ഇടിച്ചു പിഴിഞ്ഞ നീര് സമം പാലും ചേർത്ത് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്.
ഇനി പറയാൻ ആഗ്രഹിക്കുന്നത് സൂര്യകാന്തിയെ സംബന്ധിച്ചാണ്. ഈ സൂര്യകാന്തി ഇതിൻ്റെ വേര്, വിത്ത്, തൈലം, ഇല എന്നിവയാണ് ഔഷധയോഗ്യ ഭാഗമായിട്ടുള്ളത്. ഇതിൻ്റെ വിത്ത് പതിവായി ദിവസവും കുറേശ്ശെ കഴിച്ചാൽ കാഴ്ചശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞതായ ശ്വാസകോശ രോഗത്തിന് വളരെ നല്ലതാണ്. ഈ ശ്വാസകോശത്തിന് നല്ല ബലം ലഭിക്കാനും വളരെ ഹിതകരമാണ്. അപ്പം ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ ഞാൻ പറയും. പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.